നമസ്കാരം സ്നേഹിതരെ, സഹൃദയരെ. ജ്ഞാനയോഗം അവസാന ഭാഗം. സ്പർശൻ കൃത്വാ ബഹിർബാഹ്യൻ ചക്ഷുശ്ചൈവാന്തരേ ബ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയമനോബുദ്ധിഃ മുനിർമോക്ഷപരായണഃ വിഗതേച്ഛാഭയക്രോധോ യഹ സദാ മുക്ത ഏവ സഹ. പുറമേയുള്ള ശബ്ദാദിസ്പർശങ്ങളെ പുറമെ തന്നെ ആക്കുക. അതായത് ശബ്ദാദി വിഷയങ്ങൾ ശ്രോത്രം തുടങ്ങിയ ഇന്ദ്രിയങ്ങളിലൂടെ ഉള്ളിൽ ബുദ്ധിയിലേക്ക് പ്രവേശിക്കുന്ന അവയെ ചിന്തിക്കാതിരുന്നാൽ അവ പുറമെ തന്നെ. ഇങ്ങനെ പുറം വിഷയങ്ങളെ പുറമെ തന്നെ ആയിട്ട് പ്രാണാപാനങ്ങളെ സമീകരിച്ച് ഇന്ദ്രിയ മനോബുദ്ധികളെ നല്ലപോലെ സംയമിച്ചിട്ടുള്ള ആളാകുന്നു മോക്ഷപരായണനായ മുനി അല്ലെങ്കിൽ സന്യാസി. മനനം കൊണ്ടാണ് മുനി ആകുന്നത്. മനനം ചെയ്യുന്നവനാണ് മനുഷ്യൻ. നന്നായി മനനം ചെയ്യുന്നവനാണ് മുനി. മോക്ഷം തന്നെയാണ് പരമമായ ഗതി എന്ന് ആർക്കു ബോധ്യമാകുന്നു, അയാൾ മോക്ഷപരായണൻ. അങ്ങനെയുള്ള ആൾ ഇച്ഛയും ഭയവും ക്രോധവും തീർത്തും വിട്ട മോക്ഷപരായണനായ മുനിയാവുന്നു. എപ്പോഴും അങ്ങനെയുള്ള ആൾ മുക്തനായിരിക്കും. എപ്പോഴും മുക്തൻ തന്നെയാണ്. അയാൾ പ്രത്യേകമായി മോക്ഷത്തെ തേടേണ്ടതില്ല, സ്വീകരിക്കേണ്ടതില്ല. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിം ഋച്ഛതി. യജ്ഞതപസ്സുകളുടെ ഭോക്താവും സർവലോക മഹേശ്വരനും സർവഭൂതങ്ങളുടെ സുഹൃത്തുമായ എന്നെ അറിഞ്ഞാൽ ശാന്തി ലഭിക്കുന്നു. എങ്ങനെയുള്ള എന്നെ? സർവഭൂതങ്ങളുടെ സുഹൃത്തുമായ ഈശ്വരനെ അറിഞ്ഞാൽ ശാന്തി ലഭിക്കുന്നു. ഈശ്വരൻ ഏതോ വൈകുണ്ഠ കൈലാസ നിത്യസ്വർഗാദി ലോകത്തിൽ കഴിയുന്നവൻ അല്ല. ഈശ്വരൻ വൈകുണ്ഠത്തിലോ കൈലാസത്തിലോ സ്വർഗത്തിലോ അല്ല. പിന്നെയോ അത് സർവവ്യാപിയായ മഹാതത്വമാണ്. അതൊരു മഹാതത്വമാണ്, സർവവ്യാപിയായ മഹാതത്വം. എല്ലാറ്റിനും അകത്തും പുറത്തും ഒരുപോലെ കുടികൊള്ളുന്നവൻ, എല്ലാവരുടെയും ഉള്ളിൽ കുടികൊള്ളുന്നു. എങ്കിലും ഉപാസനാ സൗകര്യത്തിന് വേണ്ടി ഉപാസനാ സൗകര്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് ഓരോരോ കേന്ദ്രങ്ങളെ അറിവുള്ളവർ ഉപദേശിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം ഹൃദയമാണ്. ഹൃദയവാസിയാണ് ഈശ്വരൻ. ഭഗവാൻ അഖില ചരാചരങ്ങളുടെയും ഹൃദയത്തിൽ വസിക്കുന്നവനാണെന്ന് ധ്യാനിച്ചുറപ്പിക്കണം. അതാണ് ഈശ്വരന്മുഖമായ ജീവിതത്തിലുള്ള ആളുടെ ഒരു ഗണം. ഈശ്വരൻ ഹൃദയവാസിയാണ് എന്ന് ആലോചിച്ച് ഉറപ്പിക്കുക. സർവഭൂതാനം സുഹൃദം, സർവജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ശയിക്കുന്ന ഭഗവാനെ അറിഞ്ഞാൽ ശാന്തി, പരമമായ ശാന്തി. അതേ ഭഗവാൻ ഹൃദയത്തിൽ വസിക്കുന്ന ഭഗവാനെ അറിയണം, അല്ലാതെ സ്വർഗത്തിൽ വസിക്കുന്ന ഭഗവാനെ അറിഞ്ഞാലല്ല. അതിനാൽ ഈ അഞ്ചാം അധ്യായത്തിന്, നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ അധ്യായത്തിന് പ്രകൃതി ഗർഭയോഗം എന്നുകൂടി പേരുണ്ടെന്ന് അറിയണം. പ്രകൃതി ഗർഭയോഗം. അല്ലയോ പ്രിയ അർജുന, സകല പ്രാണികളുടെയും നന്മയെ കരുതി മാത്രം പ്രവർത്തിക്കുന്ന മിത്രമാണ് ഈശ്വരൻ എന്ന് മനസ്സിലാക്കി കൃഷ്ണൻ്റെ ഹൃദയത്തിലെ ശാന്തി കണ്ട് അതേപോലെ ആയിത്തീരാൻ ആഗ്രഹിക്കുന്നവർ ഈ യോഗത്താൽ ശാന്തി നേടുന്നു. കൃഷ്ണൻ്റെ ഹൃദയം ശാന്തി കൊണ്ട് നിറഞ്ഞതാണ്. അതേപോലുള്ള ഹൃദയം ആയിത്തീരാനാണ് ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഉള്ള മനുഷ്യർ ശാന്തി നേടുന്നു, പരമശാന്തി നേടുന്നു. പ്രതിഫലത്തിനുള്ള പ്രത്യാശയോ ശിക്ഷയോടുള്ള ഭയമോ കൂടാതെ ജോലി ചെയ്യുന്ന ഒരാൾ തൻ്റെ ജീവിതം സുന്ദരമാക്കി മാറ്റുന്നു.
തന്റെ ജീവിതം ഒരു ലീലയായി അയാൾക്ക് അനുഭവപ്പെടുന്നു. അങ്ങനെയുള്ള ആൾ ബന്ധനത്തെ പോലും സ്വാതന്ത്ര്യമാക്കി മാറ്റുന്നു. അത്തരം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കർമ്മം സ്വാതന്ത്ര്യമാകുന്നു, ജോലി സ്വാതന്ത്ര്യമാകുന്നു, പ്രവൃത്തി സ്വാതന്ത്ര്യമാകുന്നു, ചിന്തകൾ സ്വാതന്ത്ര്യമാകുന്നു, സ്നേഹം സ്വാതന്ത്ര്യമാകുന്നു, ജീവിക്കുന്നത് തന്നെ സ്വാതന്ത്ര്യമാകുന്നു. അയാളെ സംബന്ധിച്ചിടത്തോളം സകലതും സ്വാതന്ത്ര്യമാകുന്നു. അത് തന്നെയാണ് മോക്ഷം. അതാണ് മോക്ഷം. സ്വാതന്ത്ര്യത്തെ അനുഭവിക്കുക, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്നേഹത്തിന്റെ സ്വാതന്ത്ര്യത്തെ അനുഭവിക്കുക, അതാണ് മോക്ഷം. വാസ്തവത്തിൽ നമ്മളാകുന്നു സ്രഷ്ടാക്കൾ. സ്രഷ്ടാക്കൾ നമ്മളാകുന്നു. അങ്ങനെ ബോധ്യമാവുക. ഇതാ ഇങ്ങനെ അഞ്ചാം അധ്യായത്തെക്കുറിച്ചുള്ള വിചാരം ഇവിടെ ഉപസംഹരിക്കുന്നു. ശേഷം ധ്യാനയോഗം നാളെ മുതൽ നമുക്ക് കേൾക്കാം. എല്ലാവർക്കും സ്നേഹ നമസ്കാരം.